എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി വളരെ സ്വാദിഷ്ടമായ ഒരു ഉള്ളിത്തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് സവാള വെച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണിത്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്യണം. ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഞാൻ എന്ന് വിടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ശരി, എന്നാൽ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് വരൂ. നമ്മുടെ ഉള്ളിത്തോരൻ തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് എന്താ, ഒരു 3-4 സവാള മീഡിയം സൈസിലുള്ളത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു 4-5 പച്ചമുളക് വേണം, കുറച്ച് കറിവേപ്പില വേണം. ഇനി ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നാളികേരം, അതായത് ഒരു 3-4 ടേബിൾ സ്പൂൺ നാളികേരം ആവശ്യമുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ വറുത്തിടാൻ ആവശ്യമായ സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ സവോള തോരൻ തയ്യാറാക്കി നോക്കാം. അപ്പോൾ സവോള എങ്ങനെയാണ് മുറിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അതായത് ഇത് നൈസായിട്ട് വേണം കേട്ടോ സവോള മുറിക്കാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ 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 മുറിച്ചെടുത്തിട്ട് വളരെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അതായത് നമ്മൾ ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കാൻ അരിയില്ലേ, അതുപോലെ വളരെ ചെറുതായിട്ട്. ഇത് നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെ വലുതാക്കി അരിയാനും പാടില്ല, അതുപോലെ ഒരുപാട് നൈസാവാനും പാടില്ല കേട്ടോ. അങ്ങനെ വേണം ഇത് അരിഞ്ഞെടുക്കാൻ. കണ്ടോ, ഏകദേശം എന്താ ഇങ്ങനെ ഇത്ര വലുപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സവോളയൊക്കെ ഒന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ സവോളയൊക്കെ ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ചെയ്തിൽ അധികം പണിയില്ല. ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്തിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി ആദ്യം. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇതൊക്കെ മിക്സാക്കി വരുമ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് നാളികേരം, അതായത് ഒരു 2-3 സ്പൂൺ നാളികേരം ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുക. തോരനല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു നുള്ളു മതി, ഒരു ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് വേണം, അത് നമുക്ക് വറുത്തിടുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഇത്രയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ നേരം കൊണ്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതിൽ ഒരുപാട് എണ്ണ ചേർക്കാൻ പാടില്ല, കാരണം ഉള്ളിയിൽ ഓൾറെഡി ജലാംശം ഉള്ളതാണ്. അപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ കണ്ടോ, ഞാൻ വളരെ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കണത്. അതായത് ജസ്റ്റ് ഈ സാധനങ്ങളൊന്ന് മൂത്തെടുക്കാൻ. അപ്പോൾ ഇതിൽ സാധാരണ തോരനിൽ ഉപയോഗിക്കുന്ന പോലെ കടുകല്ല ഇടണ്ട്. ഒരു ചെറിയ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അത് ഒരു നല്ലൊരു മണത്തിന് വേണ്ടി മാത്രം, അതിന് വേണമെന്നില്ല, അത്ര നിർബന്ധമുള്ള സംഭവമല്ല, വേണ്ടവരിട്ട് കൊടുക്കുക. എന്നാലും കടുക് ചേർക്കണ്ട, കാരണം കടുക് ഇടയിൽ കൂടെ അങ്ങനെ കാണുമ്പോൾ അതൊരു രസമാവില്ല കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള 2-3 പച്ചമുളക് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ ഉഴുന്നൊന്നങ്ങോട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചമുളക് ചേർക്കുമ്പോൾ നോക്കുക, അതായത് അവനവൻ്റെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇത് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉഴുന്നും പരിപ്പും മുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഈ സമയത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും നാളികേരവും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്പി വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതായത് ഒരുപാട് ഫാസ്റ്റിലിട്ടിട്ട്, അതായത് ഗ്യാസിൻ്റെ ഫ്ലെയിം ഫാസ്റ്റിലിട്ടിട്ട് ചെയ്യരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാം കേട്ടോ. ഇനി നന്നായി ഇളക്കിയെടുത്തിട്ട് കുറച്ച് നേരം, അതായത് ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. പക്ഷേ ഈ 5 മിനിറ്റ് അടച്ച് വെക്കുമ്പോഴുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാത്തതാണ്. നമ്മൾ എണ്ണയാണെങ്കിലും കുറേയൊന്നും ചേർത്തിട്ടില്ല, ഒരു നുള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഉള്ളി ഉണ്ടല്ലോ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിടക്കരുതില്ലേ, നല്ലവണ്ണം ഒന്ന് ഗ്ലാസ് പോലെ കാണുമ്പോഴല്ലേ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം, അതായത് സോഫ്റ്റ് ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഉള്ളി ഒന്ന് വേവട്ടെ. 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മുടെ ഉള്ളിത്തോരൻ തുറന്ന് ഒന്ന് ഇളക്കുമ്പോൾ അത് അങ്ങനെയാവും കേട്ടോ. ഇത് 3-4 ഉള്ളിയൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണെങ്കിലും ക്വാണ്ടിറ്റിയൊക്കെ വളരെ കുറഞ്ഞു വരും. അറിയാലോ, ഉള്ളി അതിലത്തെ വെള്ളം നനവൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ചായിട്ട് വരും കേട്ടോ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉള്ളിയൊക്കെ എടുത്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടത് എനിക്ക് എന്താ തോന്നുന്നത്, നല്ല ക്യാബേജ് തോരനെ പോലെ ഉണ്ട് അല്ലേ. ഇനി ഇതിൽ ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇതിൻ്റെ ഈ ഉള്ളിയുടെ ഉണ്ടല്ലോ ആ ക്രിസ്പിനെസ് അങ്ങോട്ട് പോകണം കേട്ടോ. നല്ല സോഫ്റ്റ് ആവണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരുള്ളൂ. മാത്രമല്ല ഇനി വേണ്ടവർക്ക് ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ ഒന്ന് ചെക്കി ഒരു 2 മുട്ടയും കൂടി അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി മുട്ട ഉള്ളിത്തോരനാവും കേട്ടോ. വളരെ ടേസ്റ്റിയാവും. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയൊരു കാര്യമുണ്ട്, ഇത് ചുടുക്കനെ കഴിക്കണം. മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ചുടുചുടാ കഴിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് വെച്ചെങ്കിൽ എന്താ വെച്ചാൽ ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഡബയിലൊക്കെ കൊടുത്തേക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഈ തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൂടാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും വീണ്ടും നന്ദി, നമസ്കാരം.